നമസ്കാരം. വടകരയിൽ KK ശൈലജയെ CPM സ്ഥാനാർത്ഥിയാക്കിയത് പിണറായി വിജയന്റെ കുബുദ്ധിയെന്ന് സംശയിക്കേണ്ടതുണ്ട്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഏറെ പ്രിയ താരമായിരുന്ന ശൈലജ തനിക്ക് ഭീഷണിയാണെന്ന് പിണറായി കരുതുന്നുണ്ട്. മട്ടന്നൂരിൽ 72,000 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ശൈലജ രണ്ടാമതും ജയിച്ചു വന്നതിൽ ഏറ്റവും അമർഷം പ്രകടിപ്പിച്ചത് പിണറായി വിജയനായിരുന്നു. പിണറായിയേക്കാൾ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നു എന്നതല്ല, മുഖ്യമന്ത്രി പദവിയിൽ തനിക്കും മരുമകനും പാരയാകുമെന്ന ഭീതിയാണ് പിണറായിക്കുണ്ടായത്. ഇത്തരത്തിൽ ശൈലജയെ മന്ത്രിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കുക മാത്രമല്ല, പൂർണ്ണമായി അവഗണിക്കുക കൂടി ചെയ്തു. MLA ആയി ജയിച്ചു വന്നതുകൊണ്ട് നിയമസഭയിൽ ഇരിപ്പിടം കിട്ടിയെന്നല്ലാതെ പിണറായി വിജയൻ പിന്നീട് ഒരിക്കൽ പോലും ശൈലജയെ മുന്നിൽ നിർത്തി പാർട്ടി പ്രചാരണം നടത്തിയിട്ടില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വീണ്ടും അധികാരത്തിലെത്തിയാൽ മരുമകൻ മുഹമ്മദ് റിയാസിനെ മന്ത്രി പദവിയിൽ വാഴിച്ച് സുരക്ഷിതനാകാനാണ് പിണറായി സ്വാഭാവികമായും ആഗ്രഹിക്കുന്നത്. വൻകിട കോഴക്കേസിൽ പ്രതിയായ മകൾ വീണ വിജയൻ ഏത് നിമിഷവും അകത്താകുമെന്ന തിരിച്ചറിവ് വിജയനെ ഏറെ ഭയപ്പെടുത്തുന്നുമുണ്ട്. റിയാസിന് ശൈലജ ടീച്ചർ വിലങ്ങുതടിയാകാൻ പാടില്ലെന്ന സാഹചര്യത്തിലാണ് KK ശൈലജയെ വടകരയിൽ എങ്ങനെയും വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയക്കാൻ പിണറായി നിർബന്ധിതനാകുന്നത്. ശൈലജ വിജയിച്ചാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും അടുത്ത 5 വർഷവും KK Shailaja പിണറായിക്കും റിയാസിനും ഭീഷണിയാവില്ല. സിറ്റിംഗ് MLA-മാരും മന്ത്രിമാരും മത്സരിക്കേണ്ടെന്നായിരുന്നു CPM-ന്റെ ആദ്യ തീരുമാനം. പിന്നീട് മന്ത്രി അനിൽകുമാറിനെയും മുകേഷിനെയും ഒപ്പം ശൈലജ ടീച്ചറെയും മത്സര രംഗത്തേക്ക് CPM എത്തിക്കുകയായിരുന്നു. തോമസ് ഐസക്കിനെ കേരളത്തിൽ നിന്ന് ഒഴിവാക്കാൻ പിണറായി ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്നു. ആലപ്പുഴ ജില്ലയിൽ ഒരിടത്തും നിയമസഭാ സീറ്റ് നൽകാതെ സുധാകരനെയും ഐസക്കിനെയും CPM ഒതുക്കുകയായിരുന്നു. അത്തരത്തിലാണ് പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കാനുള്ള നീക്കമുണ്ടായത്. UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായ ആന്റോ ആന്റണിക്കെതിരെ UDF-ൽ പോലും എതിർപ്പുണ്ടെന്നതും BJP സ്ഥാനാർത്ഥിയായി PC George വരുന്നതും ത്രികോണ മത്സരത്തിന് വേദിയൊരുക്കും. അത്തരമൊരു പോരാട്ടത്തിൽ തോമസ് ഐസക് വിജയിക്കുമെന്നാണ് CPM-ന്റെ കണക്കുകൂട്ടൽ. എന്തായാലും വടകരയിലായിരിക്കും ഇക്കുറി തീപാറുന്ന പോരാട്ടം. സിറ്റിംഗ് MP K മുരളീധരനെതിരെ ശൈലജയുടെ പോരാട്ടം പ്രവചനാതീതമായിരിക്കും. 2019 CPM-ലെ P Jayarajan വടകരയിൽ CPM സ്ഥാനാർത്ഥിയായി പ്രചാരണം ഒരാഴ്ച മുന്നേറിയപ്പോഴാണ് K മുരളീധരന്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ്. ജയരാജൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വരവായിരുന്നു അത്. സഹോദരി P Sathidevi ജയിച്ച മണ്ഡലത്തിൽ തനിക്കും ജയിച്ചു വരാമെന്നും കണ്ണൂർ രാഷ്ട്രീയത്തിൽ വീണ്ടും കരുത്തനാകാമെന്നും കരുതിയ ജയരാജൻ ആ തോൽവിയോടെ രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തനായി. മാത്രവുമല്ല, കണ്ണൂരിൽ പിണറായിക്ക് ഭീഷണിയായി മാറിയ ജയരാജനെ തോൽപ്പിക്കാൻ പിണറായി പക്ഷം ആവുന്നത് പണിയുകയും ചെയ്തു. CPM വോട്ടുകളിൽ തന്നെ വടകരയിൽ ചോർച്ചയുണ്ടായി എന്നത് ജയരാജനും പിന്നീട് വ്യക്തമായിരുന്നു. പിണറായി വിരുദ്ധ വികാരം അലയടിക്കുന്ന കേരളത്തിൽ CPM-ന്റെ മികച്ച താരങ്ങൾ നേട്ടമുണ്ടാക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.
CPM അവരുടെ ഗ്ലാമർ താരമായി മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയെ കളത്തിലിറക്കുകയാണ്. നിലവിൽ MLA ആയ ശൈലജ കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളറും K കരുണാകരന്റെ മകനുമായ K മുരളീധരനെയാണ് നേരിടുക. ഒപ്പം വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഏറെ ആദരം നേടിയ C രവീന്ദ്രനാഥിനെ CPM ചാലക്കുടിയിലും ഇറക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ അവതരിച്ച തോമസ് ഐസക്കാണ് മറ്റൊരു പ്രമുഖൻ. ആലപ്പുഴയിൽ നിന്നും തോമസ് ഐസക് കഴിഞ്ഞ ദിവസം തന്നെ പത്തനംതിട്ടയിലെത്തി പ്രചാരണം തുടങ്ങിയിരുന്നു. പാലക്കാട് അവതരിച്ച A വിജയരാഘവനും ആലത്തൂരിലെ മന്ത്രി K രാധാകൃഷ്ണനും കോഴിക്കോട്ടെ ഇളമരം കരീമുമാണ് CPM പ്രതീക്ഷ വയ്ക്കുന്ന സ്ഥാനാർത്ഥികൾ. എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം തുടങ്ങിയ 12 മണ്ഡലങ്ങളിൽ CPM-നും LDF-നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. ആലത്തൂരും കാസർഗോഡും വരെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ CPM-ന് പിടിച്ചു നിർത്താനായില്ല. ആലപ്പുഴയിൽ ആരിഫ് മാത്രം വിജയിച്ചു. ഇത്തവണ കോൺഗ്രസിൽ KC Venugopal വരുന്ന സാഹചര്യമുണ്ടായാൽ ആലപ്പുഴയും നഷ്ടപ്പെടുമോ എന്ന ഭീതി CPM-നുണ്ട്. തോൽവി മുന്നിൽ കണ്ടുപോലും പരമാവധി ഗ്ലാമർ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കുന്നതിൽ CPM വിജയിച്ചു എന്ന് പറയാതെ പറ്റില്ല. പക്ഷേ ഫലം എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. നന്ദി.